എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിയുടെ വയറിലേക്ക് തല വെച്ചിട്ട് നന്ദ ഇങ്ങനെ ഒരു നിമിഷം ഒന്ന് ഇരിക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ എല്ലാവരും ഒരു നിമിഷം അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. നന്ദ എന്താ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല. പെട്ടെന്ന് നന്ദ പിങ്കിയുടെ വയറിലേക്ക് ഉമ്മ വെച്ചിട്ട് പറഞ്ഞു, മോനെ പേടിക്കണ്ട കേട്ടോ, ഇത് നിന്റെ അമ്മയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗൗതത്തിന്റെ കണ്ണ് നിറഞ്ഞു വന്നു. കാരണം നന്ദ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് തന്റെ കുഞ്ഞിനെ എന്നുള്ള സത്യം. പിന്നീട് പറഞ്ഞു, അതേ അമ്മയുടെ വയറ്റിലല്ല മോനുള്ളെ, പക്ഷെ മോനെ വേറൊരു വയറ്റിലാണെങ്കിലും അമ്മ തന്നെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, മോൻ പേടിക്കാതെ അവിടെ കിടന്നു കേട്ടോ. ദേ 9 മാസം കഴിഞ്ഞ് കഴിയുമ്പത്തേനും മോനും കൂടെ പുറത്തു വരും, ഈ അമ്മയുടെ കൈകളിലേക്കാ വരാൻ പോകുന്നത് കേട്ടോ, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും, എന്തിനും ഏതിനും ഈ അമ്മ ഒപ്പമുണ്ട് മോന്റെ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ വയറിലേക്ക് തലയങ്ങ് ചേർത്ത് പിടിക്കുകയാണ് നന്ദ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അരുന്ധതിക്ക് വരെ കണ്ണു നിറഞ്ഞുപോയി. പഴയതുപോലെയല്ല, ആ പഴയ ആ ദേഷ്യമൊക്കെ നന്ദയുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടുണ്ട്. തന്റെ കുഞ്ഞാന്നുള്ളൊരു ബോധം അവളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട് പിങ്കിയുടെ വയറ്റി വളരുന്നേ. പിന്നീട് പതുക്കെ നന്ദ അങ്ങോട്ട് എഴുന്നേക്കുവാണ്. നന്ദ എഴുന്നേറ്റ് പിങ്കിയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഇനി നിന്നെ ഞാൻ വേറൊരാളായിട്ട് കാണത്തില്ല, നിന്നെ ഞാനായിട്ട് തന്നെ കാണുന്നേ. എന്താണെന്നറിയോ, എന്റെ കുഞ്ഞ് നിന്റെ വയറ്റിലെ വളരുന്നേ, അവനോടൊന്ന് സംസാരിക്കണമെങ്കിൽ അവനെ ഒന്ന് ചേർത്ത് പിടിക്കണമെങ്കിൽ ആദ്യം നിന്നെ ഞാൻ ചേർത്ത് പിടിക്കണ്ടേ. അതുകൊണ്ട് ഇനി ദേ നീ പ്രസവിക്കുന്നോടം വരെ നിന്നോടൊപ്പം എന്തിനും ഏതിനും ഞാൻ കൂടെ ഉണ്ടാവെന്ന് പറയണേ. എനിക്ക് എന്റെ കുഞ്ഞിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉമ്മ വെക്കണം, ചേർത്ത് പിടിക്കണം. എത്രയ്ക്കാന്ന് പറഞ്ഞാലും എന്റെ കുഞ്ഞല്ലേ നിന്റെ വയറ്റി വളരുന്നേന്ന് പറഞ്ഞവളെ ഹഗ് ചെയ്യുവാണ്. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, നീ ആഗ്രഹിച്ചോ നന്ദ, എത്ര വേണല്ലോ ആഗ്രഹിച്ചോ, പക്ഷെങ്കിൽ ഒരു കാരണവശാലും ഈ കുഞ്ഞിനെ നിനക്ക് കിട്ടാൻ പോകുന്നില്ല, ഇതെന്റെ ഗൗതത്തിന്റെ കുഞ്ഞാ, നിനക്ക് ഈ കുഞ്ഞിനെ ഞാൻ തരത്തില്ലെന്ന് പറയണം. പക്ഷെ മറ്റുള്ളവരുടെ എല്ലാവരുടെയും വിചാരം എന്താ, പിങ്കി നല്ല രീതിയിൽ തന്നെയാണ്, അവളുടെ മനസ്സിൽ വേറൊരു കളങ്കമില്ലെന്നുള്ള രീതിയിലാണ്. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിന് എല്ലാവരും കൈയടിക്കുവാണ്. അരുന്ധതിക്കും എല്ലാവർക്കും സന്തോഷമായി. പിന്നീട് നന്ദ അങ്ങോട്ട് പോവാണ്. അതിനുശേഷം നന്ദ ഇങ്ങനെ തനിച്ചു പോയിരിക്കുവാണ്. നന്ദയുടെ കയ്യിലൊരു പാവക്കുട്ടിയുണ്ട്, ഒരു വലിയൊരു പാവക്കുട്ടിയാണ്. അതിനെ കൊച്ചിങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുക. അറിയാതെ നന്ദയുടെ കണ്ണ് നിറഞ്ഞു പോയിക്കൊണ്ടിരുന്നു. എന്തിനാന്ന് പോലും നന്ദയ്ക്ക് പോലും അറിയത്തില്ല. അപ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതം വന്നിട്ട്, ആഹാ ഇത് എവിടെ ഇരിക്കുവായിരുന്നോ, ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നന്ദയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്. എന്ത് പറ്റി, എന്താ കണ്ണ് നിറഞ്ഞിരിക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ല, എന്തോ പ്രശ്നമുണ്ടല്ലോ. അത് പിന്നെ എന്തോ ആദ്യമായിട്ടല്ലേ ഞാന് കുഞ്ഞിന് ഉമ്മയൊക്കെ വെക്കുന്നേ, അപ്പൊ അതിൻ്റെതായ ഒരു ഫീലിങ്സ് ഒക്കെ എൻ്റെ മനസ്സിലുണ്ടായി. ഒരു അമ്മയാൻ പോകുന്നതിൻ്റെതായ ഒരു എന്തോ ടെൻഷനും കാര്യങ്ങളൊക്കെ. ആ ഇതാണോ ഇത്, നീ ആദ്യമായിട്ട് കുഞ്ഞിനെ ഉമ്മ വെച്ചതിൻ്റെ ആ ഒരു ടെൻഷൻ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, കുഴപ്പമില്ലെന്നേ, 9 മാസം കഴിയുമ്പത്തേനും ആളിങ്ങോട്ട് പുറത്തു വരത്തില്ലേന്ന് ചോദിക്കാം. എനിക്കറിയാം ഗൗതം സാർ, പക്ഷേ എന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണേ.
വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്താണെന്നറിയോ, മുമ്പാണെങ്കിൽ നിനക്ക് പിങ്കിയോട് ഭയങ്കര ദേഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ നീ ആ സത്യത്തെ ഉൾക്കൊണ്ട് കഴിഞ്ഞു. സരോഗസി നടത്തിയോട് കൂടിയിട്ട് നിനക്ക് മനസ്സിലായി, ദേ നിന്റെ ജീവനാണ് പിങ്കിയുടെ വയറ്റിൽ വളരുന്നതെന്നുള്ള കാര്യം. അതുകൊണ്ട് നീ ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കാനാ ഇപ്പൊ ശ്രമിക്കുന്നത്. നീ ഒരു അമ്മയാകാനായിട്ട് തയ്യാറെടുത്തോണ്ടിരിക്കുക. അതാ നിന്റെ മനസ്സിൽ ഈ വേവലാതിയും വെപ്രാളവും ഒക്കെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ പേടിക്കാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണ. നന്ദ പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കില്ലേ ആദ്യമായിട്ട് അമ്മയാകാൻ പോകുന്നതിന്റെ ആ ഒരു ആങ്സൈറ്റി ആയിരിക്കില്ലേ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അമ്മയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ വലിയ കാര്യമാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഗൗതം സാർ, അതല്ലേ നടക്കാൻ പോണേ. ഇത് ഗൗതം സാറിന്റെ മാത്രമല്ല, ഈ കുടുംബത്തിലെ എല്ലാവരുടെ ആഗ്രഹം അതല്ലേ ഒരു കുഞ്ഞിനെ കാണാന്നുള്ളേ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഇനിയിപ്പൊ ടെൻഷൻ അടിക്കണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേന്ന് ചോദിക്കും. ഇപ്പഴെനിക്ക് സമാധാനമായത്, എന്റെ മോൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് പറയണ. മോനാ നീ അങ്ങോട്ട് തീരുമാനിച്ചെന്ന് ചോദിക്കും. എന്താ? അതെ, ഒരു മോള് മതി, നിന്നെപ്പോൾ നല്ല സുന്ദരി കുട്ടി ഒരു മോള് മതി എന്ന് പറഞ്ഞിട്ട് നന്ദയെ കെട്ടിപ്പിടിച്ച് നന്ദയുടെ നെറുകയിലേക്ക് അങ്ങോട്ട് ഉമ്മ കൊടുക്കുകയാണ്. ഈ കാഴ്ച കൊണ്ടുകൊണ്ട് പിങ്കി അങ്ങ് വന്നു. പിങ്കി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് നന്ദ പറഞ്ഞു, അതെ ഇതുപോലെ തന്നെ ഞാൻ നമ്മുടെ കുഞ്ഞിനെ ഞാൻ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും. അതെ അവന് പുറത്തു വന്നു കഴിയുമ്പോ വേറെ ഒരു ഫീലിങ്സും തോന്നരുത്, തന്റെ അമ്മയാണ് തന്നെ കെട്ടിപ്പിടിച്ചതെന്ന് അവന് മനസ്സിലാണ്. അതുകൊണ്ട് ഞാൻ അവനെ ചേർത്ത് ഞാൻ പിടിക്കും, എന്റെ നെഞ്ചോട് ഞാൻ ചേർത്ത് പിടിക്കും എന്നൊക്കെ പറയാണ്. ഈ നന്ദ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നന്ദേനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, ഇത്രയും കാലം അവൾ മനസ്സിൽ അടക്കി പിടിച്ച വേദനകൾ വിഷമങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം ഇവൾ ആഗ്രഹിച്ചിരുന്നു ഒരമ്മയാവാനായിട്ട്. അപ്പോഴാണ് നന്ദ ആ കാഴ്ച കാണുന്നത്. പിങ്കി അവിടെ നിൽക്കുന്നത്. ആഹാ പിങ്കിയോ, നീ ഇതെപ്പോന്നു, നീ എന്താ അവിടെ നിന്നേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ നിങ്ങൾ തമ്മിൽ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നല്ലോ, അതുകൊണ്ടാ ഞാൻ പിന്നെ ഇങ്ങനെ മാറി നിന്നേന്ന് പറയാ. ആഹാ സംസാരിച്ചോണ്ടിരിക്കുവാന്ന് പറഞ്ഞോണ്ട് നിനക്ക് ഇങ്ങോട്ട് വരാൻ മേലേ? അതെ മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയാണെങ്കിലും എപ്പോഴാണെങ്കിലും നിനക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് കയറി വരാന്ന് പറയണം. ദേ അതിന് ഞങ്ങളുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണെന്നറിയാവോ, ദേ ഞങ്ങളുടെ കുഞ്ഞ് നിന്റെ വയറ്റി വളരുന്നേ, അപ്പൊ എന്താ നീ ഇങ്ങനെ വന്ന് നിന്നിട്ടാണ് ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അനുവാദം ചോദിക്കുന്ന പോലെ തോന്നുമല്ലേ? അതുകൊണ്ട് അതിന്റെ കാര്യമില്ല, ഞങ്ങളുടെ കുഞ്ഞിന് ഞങ്ങളുടെ അടുത്തേക്ക് എപ്പം വേണേലും വരാം, അതുകൊണ്ട് നിനക്ക് എപ്പം വേണേലും ഞങ്ങളുടെ അടുത്തേക്ക് വരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എന്തിനാ പിങ്കി, ഞാൻ പറഞ്ഞല്ലോ ഇനി നമ്മൾ രണ്ടും ഒന്നാണ്. ഈ കുഞ്ഞിനെ പ്രസവിച്ച് നീ എൻ്റെ കയ്യിലേക്ക് തരുന്നോടം വരെ നമ്മൾ രണ്ടും ഒന്നായിരിക്കും. എനിക്ക് എൻ്റെ കുഞ്ഞിനോട് സ്നേഹം കാണിക്കണം, അതുപോലെ തന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പൊ എനിക്ക് നിന്റെ അടുത്ത് വന്നില്ലേ പറ്റുള്ളൂ, നിന്നോട് ചേർന്നല്ലേ നിന്നല്ലേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ സമയത്ത് പിങ്കി ഒരു കള്ളച്ചുമയൊക്കെ ചുമക്കുകയാണ്. എന്താ പിങ്കി എന്തു പറ്റിയെന്ന് ചോദിക്കുക. എന്താണെന്ന് അറിയത്തില്ല, എന്തോ കുത്തി കുത്തി ഒരു ചുമ വരുന്നുണ്ട്. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, ഹോസ്പിറ്റലോ മറ്റോ പോണോ? വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല നന്ദ, എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ട് തരാമെന്ന് ചോദിക്കണം. അതിന് ഇത്ര ചോദിക്കേണ്ട കാര്യമുണ്ടോ പിങ്കി? ഇത് നിങ്ങൾ പറഞ്ഞാ പോരെ എന്ന് പറഞ്ഞ് നന്ദ ചൂടുവെള്ളം എടുക്കാൻ ഓടുവാണ്. നന്ദയ്ക്ക് ഭയങ്കര ആങ്സൈറ്റിയാ, എന്തേലും ചുമയൊക്കെ പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് കുഞ്ഞിനെ ബാധിക്കുമല്ലോ.
പിന്നീട് നന്ദ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിനോട് പിങ്കി ചോദിച്ചു, അല്ല ഗൗതം, ഗൗതത്തിനോട് ഞാനൊരു കാര്യം ചോദിച്ചിട്ടെന്ന് പറയാം. എന്ത് കാര്യാ? അല്ല, എന്റെ മനസ്സിലൊരു ആഗ്രഹം, അത് ചോദിച്ചിട്ടുണ്ടെങ്കിലോ? അല്ല കാര്യം എന്താന്ന് പറ. ഇനി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗൗതം പറ്റില്ല എന്ന് പറയോ? നീ കാര്യം പറഞ്ഞാലേ പിങ്കി എനിക്ക് അറിയാൻ പാടില്ലെന്ന് ചോദിക്കണം. അല്ല, ഇപ്പം നന്ദനെ ഗൗതം സ്നേഹിക്കുന്നുണ്ടല്ലോ. ഉണ്ട്, അതിനെന്താ കുഴപ്പം? അവളെന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കും. അല്ല, മുമ്പെന്നെ ഒരു കാലത്ത് ഗൗതം സ്നേഹിച്ചിരുന്നല്ലേ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴും ഗൗതത്തിന്റെ ഉള്ളിൽ ആ സ്നേഹം എന്നോടുണ്ടോ, അതോ ഇപ്പോഴും എന്നോട് ആ വെറുപ്പ് മാത്രമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗതം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പറ ഗൗതം, എന്താന്ന് ചോദിക്കണം. അപ്പോഴാണ് നന്ദ വെള്ളമായിട്ട് അങ്ങോട്ട് വരുന്നത്. നന്ദ ഒരു നിമിഷം അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുക. പിന്നീട് പിങ്കി വീണ്ടും ചോദിച്ചു, പറ ഗൗതം, എന്നോട് ഇപ്പോഴും വെറുപ്പാണോ ആ പഴയതുപോലെ തന്നെ, അതോ എന്നോട് ഇപ്പോഴും ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കും. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഞാൻ ഇതിനെ പിങ്കിനെ വെറുക്കുന്നേ, ദേ എന്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്ന ആളല്ലേ, അപ്പൊ എനിക്ക് വെറുക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. അങ്ങനെയാണോ? അന്നൊരു കാര്യം ചെയ്യ, ഗൗതം എന്നെ ഒന്ന് ഹഗ് ചെയ്യാൻ പറയണേ. ഹഗ് ചെയ്യാനാ? അതേനെ, ഗൗതത്തിന്റെ കുഞ്ഞിനെ ഹഗ് ചെയ്താ മതി, എന്നെ ഹഗ് ചെയ്യണ്ട. കുഞ്ഞിന് ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ, അപ്പൊ ഗൗതം ഹഗ് ചെയ്യണമെന്ന്, അപ്പൊ ഒന്ന് ഹഗ് ചെയ്യാൻ പറയണം. ഇത് കേട്ടത് നന്ദ ഒരു നിമിഷം ഒന്നും ഞെട്ടി. പക്ഷെ നന്ദ എന്ത് ചെയ്യാണ്? പെട്ടെന്ന് നന്ദ വെള്ളമായിട്ട് അങ്ങോട്ട് വന്നു. പിങ്കി, എന്ത് പറ്റി പിങ്കി? പിങ്കിനെ ഹഗ് ചെയ്യണോ? ഹഗ് ചെയ്യണേ പറഞ്ഞാ പോരെ, അതിന് ഞാൻ ചെയ്യത്തില്ലേ? എന്റെ കുഞ്ഞിനെ ഹഗ് ചെയ്യണമെങ്കിലേ അതിപ്പോ ഗൗതം സാറ് തന്നെ വേണമെന്നില്ല, ഞാൻ ഹഗ് ചെയ്താലും മതിയെന്ന് പറയണം. ഇങ്ങോട്ട് വാ, ഞാൻ ഹഗ് ചെയ്യാന്ന് പറഞ്ഞോണ്ട് പിങ്കിനെ ഹഗ് ചെയ്യുവാണ്. ചേർത്ത് പിടിച്ച് നന്നായിട്ട് അങ്ങോട്ട് ഹഗ് ചെയ്തു. പിങ്കിക്കാണ് ഇതിപ്പോ ഒരു അടി വേറെ കിട്ടാനില്ല, ഇതിനെ പോലെ നാണക്കേടോ എന്ന് വേണ്ട. പിങ്കിയുടെ ആഗ്രഹത്തിന് മേലെ അങ്ങനെ ആണി അടിച്ചു വിടുവാണ് നന്ദ. ഇതേ ഇനി ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. പിങ്കിയുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റാൻ ഞാനിരിക്കുന്നേ. കാരണം കുഞ്ഞിനെ ഹഗ് ചെയ്യാനായിട്ട് ഇപ്പൊ ഞാൻ മാത്രം മതി. എന്താഗ്രഹം ഉണ്ടെങ്കിലും എന്നോട് പറയണം. സാധിച്ചു തരാൻ പറ്റുന്ന എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തരാം കേട്ടോ. അതിനിപ്പോ ഗൗതം സാറ് തന്നെ ഹഗ് ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധമില്ലെന്ന് പറയണേ. പിന്നീട് പറഞ്ഞു, ഇതേ പിങ്കി ഈ വെള്ളം കുടിക്കാനും പറഞ്ഞിട്ട് ഗൗതത്തിന്റെ കയ്യിൽ നിന്ന് വെള്ളം കൂടെ മേടിച്ചു കൊടുക്കുകയാണ്. പിങ്കി പറഞ്ഞു, വേണ്ട. അതെന്ത് പറ്റി? പിങ്കിക്ക് ചുമയില്ലേന്ന് ചോദിക്കും. വേണ്ട, എനിക്ക് വെള്ളം വേണ്ടെന്ന് പറഞ്ഞിട്ട് പിങ്കി ജീവനും കൊണ്ട് ഓടുവാണ്. നന്ദ ഇങ്ങനെ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. ഈ സമയം ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗൗതത്തിന് ശരിക്കും ചിരിയാ വന്നത്. പിന്നീട് നന്ദ മുറി വന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് പിങ്കി എന്ത് ചെയ്യാണ്? പിങ്കി തന്റെ മമ്മീനെ വിളിക്കുകയാണ്. മമ്മീനെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി മമ്മി പേടിക്കേണ്ട കാര്യം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. അറിയാലോ, 9 മാസം കഴിഞ്ഞ് കഴിയുമ്പത്തിനും ആ കുഞ്ഞ് പുറത്തേക്ക് വരും. പിന്നെ അറിയാലോ എനിക്ക് ആ കുഞ്ഞിന്റെ അവകാശം മുഴുവൻ പറയണേ. ഇത് കേട്ടതും അവിടെ മനു ചോദിച്ചു, നീ എന്തൊക്കെയാ പിങ്കി പറയണെന്ന് ചോദിക്കാ. പിന്നെ മമ്മി എന്താ പറയണേ, ഞാൻ ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കുന്നോ? ഒരിക്കലും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല മമ്മി, എല്ലാം വിധിയുടെ വിളവേട്ടോ, ഒന്ന് ഓർത്തു നോക്കിയേ. ഇതേ അന്നാ ധനുഷ്കോടി വെച്ച് ഞാനും ഗൗതം ഒന്നാകാൻ തീരുമാനിച്ചവരാണ്. പക്ഷെ അന്നത് സാധിച്ചില്ല. പക്ഷേങ്കില് വിധി എന്നെ കൊണ്ടെത്തിച്ച അർജുന്റെ അരിയിലേക്കാ. വീണ്ടും ആ വിധി തന്നെ എന്നെ വീണ്ടും ഗൗതമിന്റെ അരിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇതെല്ലാം ദൈവത്തിന്റെ ഒരു വിളയാട്ടമെന്നാ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇതേ മമ്മി കൊണ്ടുവന്ന ആ വിശ്വത്തിന്റെ ആലോചന അതെനിക്ക് നടക്കേണ്ടതല്ലായിരുന്നോ? ആ കൃത്യസമയത്തല്ലായിരുന്നോ ഗൗതം അങ്ങോട്ട് വന്നേ? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ എന്റെ ജീവിതം വഴിതിരിഞ്ഞു പോയത്. അപ്പൊ അതിനർത്ഥം എന്താ? വീണ്ടും ദൈവം എന്നെ ഗൗതത്തിന്റെ അരിയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഇനി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞാൻ ഈ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഗൗതത്തിനെ ഞാൻ സ്വന്തമാക്കും. മുമ്പത്തെപ്പോലെ തന്നെ അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ എന്റെ കുഞ്ഞായിട്ട് വളർത്തൂന്ന് പറയണം. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നന്ദ വന്നു. ഒരു നിമിഷം പിങ്കി ഒന്ന് ഞെട്ടിപ്പോയി. മമ്മി ഞാൻ പിന്നെ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം. പെട്ടെന്ന് ഇങ്ങനെ നന്ദ രൂക്ഷമായിട്ട് നോക്കുവാണ്. എന്റെ ഭഗവാനെ, താൻ പറഞ്ഞല്ല ഇവള് കേട്ടോ? കേട്ട ലക്ഷണമുണ്ട് ആ മുഖം കണ്ടിട്ട്. നന്ദ പെട്ടെന്ന് ദേഷ്യത്തോടെ അങ്ങോട്ട് ഇറങ്ങി വരണം. പിങ്കി, നീ ഇത് എന്ത് പരിപാടി കാണിച്ചേ? നീ ഇത് ആരെ വിളിച്ചേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാന് എന്റെ മമ്മീനെ, അതെ ഒരു കാര്യമുണ്ടെന്ന് പറയണം. എന്താ കാര്യം? അതെ ഈ സമയത്ത് ഇങ്ങനെ ഫോണിൽ അധികം സംസാരിക്കുന്നത് ശരിയല്ല. അത് നിന്നെ മാത്രമല്ല, ഇത് എന്റെ കുഞ്ഞാ നിന്റെ വയറ്റി വളരുന്നേ, അതിനെയും കൂടെ ബാധിക്കുന്ന കാര്യമാണ്, ദോഷം ചെയ്യും അമിത ഫോൺ ഉപയോഗം എന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേനും പിങ്കിക്ക് ഒരു സമാധാനേ, ഭാഗ്യം ഇവളൊന്നും കേട്ടിട്ടില്ല. ഇത്ര സമയം താൻ ആകെപ്പാട് ടെൻഷനായിരുന്നു. പിന്നീട് നന്ദ തന്റെ കയ്യിലിരുന്ന പുസ്തകം അങ്ങോട്ട് പിങ്കിനെ കാണിച്ചിട്ട് പറഞ്ഞു, അതെ ഇത് കണ്ടോ ഈ പുസ്തകം, ഇത് നന്ദ ആദ്യം പിങ്കി ആദ്യം ചെന്ന് വായിച്ചു പഠിക്കാൻ പറയണം. ഇതെന്താ? അല്ല ഇത് അമ്മമാരാകാൻ പോകണ്ട അറിയേണ്ട സ്ത്രീകളൊക്കെ വായിച്ചിരിക്കേണ്ട പുസ്തകമാന്ന് പറയണം. ഇത് കേട്ടെന്നും പിങ്കി പറഞ്ഞു, അതിന് ഞാനല്ലല്ലോ അമ്മയാൻ പോകുന്നേ, നീ അല്ലേ എന്ന് പറയണം. ദേ നിന്റെ കുഞ്ഞല്ലേ, പിന്നെ ഞാനല്ലല്ലോ പഠിക്കണ്ടേ, നീ അല്ലേ പഠിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നന്ദ ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. അല്ല പിങ്കി, ഞാന് അതെ നീ തന്നെ അത് വായിച്ചു പഠിച്ചാൽ മതി. അല്ല ഇവിടെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാ. ഒരു കാര്യം ചെയ്യാം, എല്ലാരും നീ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് പഠിപ്പിച്ചേരെ, ഞാൻ ഈ പുസ്തകം പഠിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് പിങ്ങോട് കയറി പോവാണ്. നന്ദ പിന്നീട് മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് ആ പുസ്തകമൊക്കെ ഇങ്ങനെ വായിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൗതം അങ്ങോട്ട് വന്നു. ഗൗതം വന്നിട്ട് എന്ത് പറ്റി, സീരിയസ് ആയിട്ട് എന്തോ ഒരു ആലോചനയാണല്ലോ എന്ന് പറയുന്നത്. എന്താ ആലോചന? ഞാനൊരു ആലോചനയിലല്ല. പിന്നെയോ ഇങ്ങോട്ട് നോക്ക് ഗൗതം സാർ, ഞാൻ ഈ പുസ്തകം വായിക്കുന്നത് കണ്ടില്ലേ, ഇതെന്താ? ആഹാ, അമ്മമാരെ അറിയേണ്ട കാര്യങ്ങളൊക്കെ. ആഹാ അത് കൊള്ളാലോ, ഇതെന്താ ഈ പുസ്തകമൊക്കെ വായിക്കുന്നത്? അതെ ഞാനൊരു അമ്മയാൻ പോവല്ലേ, അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയണ്ടേന്ന് ചോദിക്കും. ആ ഇത് പിങ്കിക്കല്ലേ കൊടുക്കണ്ടേ, അവളല്ലേ വായിക്കണ്ടേന്ന് ചോദിക്കും. പിന്നെ പിങ്കിക്ക് ദേ കുഞ്ഞിന്റെ അമ്മ ഞാനാ, അപ്പൊ ഞാനാ ഈ കാര്യങ്ങളൊക്കെ അറിയണ്ടേ. പിങ്കിയുടെ വയറ്റിലാണെങ്കിലേ കുഞ്ഞിനെ വളർത്താൻ പോകുന്ന ആളാ ഞാനാ. കുഞ്ഞിനെ എങ്ങനെ നോക്കണം, എങ്ങനെ ഉറക്കണം, എത്ര ഫുഡ് കൊടുക്കണം, എല്ലാ കാര്യങ്ങളും ഞാനല്ലേ അറിഞ്ഞിരിക്കണ്ടേ. പിന്നെ ഗൗതം സാറിനൊന്നും അറിയത്തില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഗൗതം പറഞ്ഞു, ഓ സമ്മതിച്ചു തന്നിരിക്കുന്നു. അതെ ഞാൻ മാത്രമല്ല ഈ കാര്യങ്ങളൊക്കെ ഇനി ഗൗതം സാറും കൂടെ അറിഞ്ഞു വെക്കണമെന്ന് പറയാ. എന്തിന്? പിന്നെ കുഞ്ഞു പുറത്തു വന്ന് കഴിയുമ്പത്തേനുവേ ഗൗതം സാറും കൂടെ ഈ കാര്യങ്ങളൊക്കെ അറിയണ്ടേന്ന് ചോദിക്കും. ഓ അങ്ങനെ അല്ല, ആശാത്തി ഇന്ന് പോണില്ലേ? ഇല്ല ഞാൻ ലീവാ. ലീവ് എടുത്താ അതെന്തിനാ? പിങ്കിയുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അതിനെന്താ ഇവിടെ ഇളയമ്മയുണ്ട്, അമ്മയുണ്ട്, വല്യമ്മയുണ്ട്, എല്ലാരും ഇല്ലേ? അതൊന്നും ശരിയാകത്തില്ല. ഞാൻ നോക്കുന്ന പോലെ ആവത്തില്ല വേറെ ആര് നോക്കിയാലും. എന്റെ സ്ഥാനത്ത് ഞാൻ തന്നെ വേണ്ടേ? എന്റെ കുഞ്ഞല്ലേ, അപ്പൊ എന്റെ കുഞ്ഞിനെ നോക്കേണ്ട ആള് ഞാനല്ലേ. വേറുള്ളവർ നോക്കിയിട്ടുണ്ടേ അത് അത്ര ശരിയാകത്തുന്നില്ല, ഞാൻ തന്നെ വേണം നോക്കാനായിട്ടെന്ന് പറയാ. ഇത് കേട്ടത് ഗൗതം നന്ദേനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ എനിക്കറിയാം നിന്റെ മനസ്സിന്റെ സന്തോഷം എന്താന്ന്, എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട് നീ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, എങ്ങനെയെങ്കിലും ആ കുഞ്ഞൊന്ന് പുറത്തു വന്നാൽ മാത്രമേ മതി, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഇനി ഓരോ നിമിഷം ഞാൻ കണ്ണിൽ എണ്ണ ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ കാത്തിരിക്കുക എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട്, ആ കുഞ്ഞൊന്ന് പുറത്തു വരാനായിട്ട്. ദേ നല്ലൊരു സുന്ദര കുട്ടനായിട്ടൊരു മോന് വരാൻ പോകുന്നേ, എൻ്റെ ഗൗതം സാറിന്റെ എന്റെയും കൂടെ മോന്. ദേ നമ്മളതിനെ ഇങ്ങനെ കൊഞ്ചിക്കും, നമ്മുടെ നടുക്കടത്തി ഉറക്കും. എന്തൊക്കെ പ്രതീക്ഷകളാണ് എനിക്കെന്നറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദേനെ കെട്ടിപ്പിടിക്കുകയാണ് ഗൗതം. ഗൗതം ആ ഒരു അങ്ങനെ സമയമൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇനിയിപ്പം നമ്മളിനി കാണാൻ പോകുന്ന അടിപൊളി വിശേഷങ്ങളായിരിക്കും. ഗൗതത്തിനെ സ്വന്തമാക്കാന്നുള്ള പിങ്കിയുടെ മോഹം അങ്ങനെ തകർന്നടിയും. ഒരു കാരണവശാലും നന്ദ വിട്ടുകൊടുക്കത്തില്ല. ആ കുഞ്ഞിനെ നന്ദയ്ക്ക് തന്നെ സ്വന്തമായിട്ട് കിട്ടും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം ഇനിയിപ്പോ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കിരണിന്റെയും കല്യാണിന്റെയും എല്ലാവരുടെയും വിശേഷം ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.